ചൈനയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വൈറസ് ഔട്ട്ബ്രേക്കും അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട കംപ്ലീറ്റ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അത് കൂടാണ്ട് തന്നെ ഇത് കൊറോണ വൈറസുമായിട്ടുള്ള സാമ്യം എന്താണെന്നും പിന്നെ ചൈനയുടെ സ്ഥിതിയെക്കുറിച്ച് ഇതുവരെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. H M P V virus അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്നതാണ് വൈറസിൻ്റെ പേര്. ഇത് വൈറസിൻ്റെ പേര് കൊണ്ട് മാത്രം ആരും കേട്ട് പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. സാധാരണഗതിയിൽ തന്നെ ഇത് വളരെ കോമൺ ആയിട്ട് യു എസിലൊക്കെ പത്തിലൊരാൾക്ക് ഫ്ലൂ ഉണ്ടാക്കുന്ന ഒരു കാരണമായിട്ടുള്ള വൈറസാണ്. ഇത് ഏറ്റവും കൂടുതലും കുഞ്ഞുങ്ങളിലും, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് ബാധിക്കുന്നത്. അതിന് മേലോട്ടുള്ള കുട്ടികളിൽ കാണുന്നത് താരതമ്യേന കുറവാണ്. പിന്നീട് ഇത് കാണുന്നത് മുതിർന്ന ആൾക്കാരിലാണ്, ഒരു സിക്സ്റ്റി ഫൈവ് ഇയേഴ്സിന് മേലോട്ടുള്ള ആൾക്കാർക്ക്. സാധാരണ ഒരു വൈറൽ ഫ്ലൂവിൻ്റെ എല്ലാ ലക്ഷണങ്ങളും തന്നെയാണ് ഇതിന് കോമൺ ആയിട്ടുള്ളത്. ജലദോഷം, ചിലപ്പോൾ തൊണ്ടവേദന, മൂക്കൊലിപ്പ്, അങ്ങനെ അങ്ങനെയുള്ള സാധാരണ കാണുന്ന തന്നെ ഉള്ള എല്ലാ ലക്ഷണങ്ങളും. എന്നാൽ ഇത് പ്രശ്നമാകുന്നത് ചില ആൾക്കാരിൽ ഇത് കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ ഇത് അതികഠിനമായ ന്യൂമോണിയയിലോട്ട് പോകാറുണ്ട്. കൊറോണയിൽ കണ്ടതുപോലെ തന്നെ കഠിനമാകുന്ന ചില സിറ്റുവേഷൻസിൽ ഇത് ലങ്സിനെ ഫ്ലൂയിഡ് കൊണ്ട് നിറയ്ക്കുകയും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് ആളിനെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് കോംപ്ലിക്കേഷനായിട്ട് സംഭവിക്കുന്നത്. ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. കോവിഡുമായിട്ട് ആലോചിക്കുമ്പോൾ വല്ലപ്പോഴും ഒന്നോ രണ്ടോ കോംപ്ലിക്കേറ്റഡ് കേസസ് വന്നാൽ ഹോസ്പിറ്റൽ സിസ്റ്റം അത് കൃത്യമായി മാനേജ് ചെയ്തോളും. ഇത് കഴിഞ്ഞ അമ്പതോ അറുപതോ വർഷമായിട്ട് തന്നെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു വൈറസും കൂടെയാണ്. ഇതിന് കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും മാനേജ്മെൻറ്റും നമുക്ക് ഫെമിലിയറാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽസ് ഓവർലോഡ് ആകുന്നില്ല. വല്ലപ്പോഴും ഇതേപോലെ ഒരു കോംപ്ലിക്കേറ്റഡ് കേസേ വരുന്നുള്ളൂ എങ്കിൽ ഹോസ്പിറ്റൽസ് അത് നേരാവണ്ണം മാനേജ് ചെയ്ത് കൊണ്ടുപോയിക്കോളും. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് ഒരു ഔട്ട് ബ്രേക്കാണ്. ഇതിൻ്റെ വാർത്തകൾ പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും പുറത്തു വരുന്നതും കേൾക്കുന്നതും കാണുന്നതും വീഡിയോസും വാർത്തകളും അനുസരിച്ച് കുറച്ച് ആശങ്കാജനകമായ കാര്യങ്ങളാണ് കാണുന്നത്. ഒന്നാമത്തെ കാര്യം, അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മാത്രമല്ല കുറച്ചുകൂടെ വലിയ കുട്ടികൾക്കും കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കോവിഡ് സമയത്ത് നമ്മൾ കണ്ടതുപോലെ തന്നെ വലിയ കൂട്ടം ആൾക്കാർ ചെറിയ സമയം കൊണ്ട് ആശുപത്രിയിൽ വന്ന് നിറയുന്നതായിട്ടാണ് ചൈനയിൽ നിന്ന് പുറത്തു വരുന്ന വീഡിയോസ്. പക്ഷേ ഈ വീഡിയോസ് ഒന്നും സ്ഥിരീകരിക്കാത്തത് കാരണം നമുക്കിതിനൊരു നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഏറെക്കുറെ എല്ലാ മെയിൻ സ്ട്രീം മീഡിയാസും റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഇതിൽ ഫേക്ക് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് ചൈനയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കൃത്യമായൊരു വിലയിരുത്തൽ നടത്തുവാൻ വേണ്ടി പ്രയാസമാണ്. എന്നാലും ഇതുവരെ ചൈനീസ് ഗവൺമെൻറ് ഇതിനെ ഒരു അൺഐഡൻറ്റിഫൈഡ് വൈറൽ ഇൻഫെക്ഷൻ മാത്രമായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. എച്ച് എം പി വിയുടെ ഒരു ഇൻഫെക്ഷനായിട്ടോ എച്ച് എം പി വിയുടെ ഒരു ഔട്ട് ബ്രേക്ക് ആയിട്ടോ ഒന്നും ചൈനീസ് അധികൃതർ ഇതുവരെ ക്ലാസിഫൈ ചെയ്തിട്ടില്ല. എന്നാൽ ചരിത്രം എടുത്ത് നോക്കിയാൽ അഞ്ച് വർഷം മുന്നേ ഇതേ ആഴ്ച രണ്ടായിരത്തി ഇരുപതിൻ്റെ ഫസ്റ്റ് വീക്കിൽ ഇതേ ഡിസ്കഷനാണ് നടന്നുകൊണ്ടിരുന്നത്.
ചൈനയിൽ എന്തോ ഒരു വൈറസ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്, അത് പ്രശ്നമാണെന്ന് ലോകത്തിൻ്റെ പുറത്തുള്ള ആൾക്കാർ പറയുന്നു, ചൈനക്കാർ പറയുന്നു അല്ല എന്ന്. അവസാനം എവിടെയാണത് ചെന്നെത്തിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് അതേപോലെ ആകരുതേ, ചൈനക്കാർ പറയുന്നത് ശരിയായിരിക്കണേ എന്ന് നമുക്കെല്ലാം പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഗൂഗിൾ ട്രെൻഡ്സിൽ കാണിക്കുന്ന ഈ ഡേറ്റ അനുസരിച്ച് കഴിഞ്ഞ ഒരു മാസമായിട്ട് വൈറസിനെ കുറിച്ച് ആൾക്കാർ അറിയാനായിട്ടുള്ള ജിജ്ഞാസ ആ സ്ഥലങ്ങളിൽ കൂടിയതായിട്ടാണ് കാണുന്നത്. അത് ഏകദേശം ഒരു ഡിസംബർ ഇരുപതോടു കൂടി ഒരു സ്പൈക്ക് വന്നിട്ടുണ്ട്. വൈറസിനെ കുറിച്ച് ആൾക്കാർ സെർച്ച് ചെയ്യുന്നതും അതിനെക്കുറിച്ച് അറിയാനായിട്ട് കൂടുതൽ ശ്രമിക്കുന്നതും ആയിട്ടുള്ളൊരു ട്രെൻഡ്. അതിൻ്റെ അർത്ഥം ഒരു വൈറസിനെ കുറിച്ചുള്ള എന്തോ ഒരു കൺസേൺ സ്വാഭാവികമായും ആ നാട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നല്ലേ. ഡിസംബർ ഇരുപതിന് ആരംഭിച്ച് ഏറെക്കുറെ അതേപോലെ പോയിക്കൊണ്ടിരുന്നിട്ട്, ചെറിയ അപ്സ് ആൻഡ് ഡൗൺസോട് കൂടി പോയിക്കൊണ്ടിരുന്നിട്ട് ജനുവരി ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് വീണ്ടും ഒരു സ്പൈക്ക് മേളിലോട്ട് വന്നേക്കുന്നതായിട്ടാണ് കാണുന്നത്. ജനുവരി രണ്ടാം തീയതി ആയപ്പോൾ അത് കുത്തനെ പിന്നെയും മുകളിലോട്ട് ഭയങ്കര സ്റ്റീപ്പായിട്ട് ഉയർന്നിരിക്കുകയാണ്. ഇതിൽ കാണിക്കുന്ന പ്രഡിക്ഷൻ അനുസരിച്ച് അത് വീണ്ടും കാര്യമായി ഉയരാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റും, ചൈനയിൽ ക്ലിയറായിട്ട് ഒരു വൈറസ് ഔട്ട്ബ്രേക്ക് ഉണ്ട്, ഒരു സംശയവുമില്ല. അത് എന്ത് വൈറസാണ്, എത്രത്തോളം പ്രശ്നമുണ്ടാക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത്. അവിടെയുള്ള ജനങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാണ്ട് ചൈനീസ് ഗവൺമെൻറ് അത് കൺട്രോൾ ചെയ്യട്ടെ, നമുക്കൊന്നും പ്രശ്നം വരാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇത് ഒന്നുകൂടെ ഇതിൻ്റെ ഡേറ്റ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മാസത്തിൽ ഏതൊക്കെ സ്ഥലങ്ങൾക്കാണ് ചൈനയിൽ വൈറസിനെ കുറിച്ച് അറിയാനുള്ള വ്യഗ്രത കൂടിയത് നോക്കുമ്പോൾ ന്യൂസിൽ പറഞ്ഞ ഏകദേശം അതേ സ്ഥലങ്ങളും അതിനോട് അടുപ്പിച്ചുള്ള സ്ഥലങ്ങളുമാണ് കാണുന്നത്. ഇതിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി തറപ്പിക്കാം, ഔട്ട്ബ്രേക്ക് ഉണ്ടെന്നുള്ള കാര്യം സംശയമേ വേണ്ട. എന്ത് വൈറസ്? കൊറോണയും ഇതേപോലെ നോർമലായിട്ടിരുന്നൊരു വൈറസാണ്. അതിൻ്റെ മ്യൂട്ടേഷൻ വന്ന അതിഭയാനകമായ വേർഷനാണ് ലോകം മൊത്തം പ്രശ്നമുണ്ടാക്കിയത്. അതേപോലെ തന്നെ ചൈനീസ് ലാബിൽ നിന്ന് പുറത്തു ചാടിയ ഒരു ഭീകരനായിട്ടുള്ള എച്ച് എം പി വൈറസാണോ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള എച്ച് എം പി വൈറസ് എന്തോ കാരണം കൊണ്ട് ഒരു പെട്ടെന്നുള്ളൊരു പകർച്ചപ്പനി ഉണ്ടാക്കിയതാണോ എന്ന് നമുക്കറിയില്ല. രണ്ടാമത്തതാകട്ടെ ആദ്യം പറഞ്ഞതുപോലെ ചൈനീസ് ലാബിൽ നിന്ന് ചാടിയ ഒരു ഭീകര വൈറസ് അല്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അഥവാ ആണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, സോഷ്യൽ ഡിസ്റ്റൻസിങ്, മാസ്ക് ഉപയോഗിക്കുക, ഇതൊക്കെ തന്നെയാണ്. പക്ഷേ തൽക്കാലം ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ചൈനയിൽ നിന്ന് ട്രാവൽ ചെയ്ത് നാട്ടിലോട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ സ്വയം ക്വാറന്റൈൻ ഒന്ന് വിചാരിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുക ഒരാഴ്ചത്തേക്ക്. ഈ അസുഖത്തിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരാഴ്ചയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ മാക്സിമം പോയാൽ പത്ത് ദിവസത്തിനുള്ളിൽ രോഗം വന്നാൽ രോഗലക്ഷണങ്ങൾ കാണും. അതുവരെ ക്വാറന്റൈൻ പാലിക്കുക. ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൊറോണ വൈറസിനെ പോലെ തന്നെ രോഗലക്ഷണങ്ങൾ വെളിയിൽ കാണുന്നതിന് മുന്നേ പകരാൻ കപ്പാസിറ്റി ഉള്ള ഒരു അസുഖമാണ് H M P V. എന്നാൽ നമ്മൾ നിപ്പയിലൊക്കെ അങ്ങനെയല്ല, രോഗലക്ഷണങ്ങൾ വെളിയിൽ കണ്ടതിന് ശേഷം മാത്രമേ പകർച്ച സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടും കൂടിയാണ് നിങ്ങൾ ചൈനയിലോട്ട് ഈ കഴിഞ്ഞ പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് ക്വാറന്റൈൻ ഇരിക്കുക എന്ന് പറയുന്നത്. സോ നമുക്കെല്ലാം പ്രാർത്ഥിക്കാം, ഈ പറയുന്ന പോലെ പ്രശ്നമൊന്നും ഉണ്ടാകാണ്ടിരിക്കട്ടെ. ഇത് സാധാരണ തന്നെയുള്ള ഒരു കോമൺ ആയിട്ടുള്ള H M P V virus ആയി മാറട്ടെ. Wishing you all the best. Stay safe, enjoy life.